ഇഷ്ടംപോലെ plum കേക്കിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത്ര എളുപ്പത്തിലുള്ളൊരു plum കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഫ്രൂട്ട് ജ്യൂസിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മുന്തിരി ജ്യൂസോ അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് ജ്യൂസോ എടുക്കാട്ടോ. എന്നിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. കാരമലായി വന്നാൽ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ശേഷം പഞ്ചസാര സ്പൈസസ് ഇട്ടിട്ട് പൊടിച്ച് മാറ്റി വെക്കണം. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഒന്ന് അരിച്ചിട്ട് സൈഡിലോട്ട് മാറ്റി വെക്കുക. ശേഷം മുട്ട, വാനില എസൻസ്, പഞ്ചസാര പൊടിച്ചും കൂടി ബീറ്റ് ചെയ്യുക. ഫ്ലഫി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഓയിലും ചേർക്കുക. സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സിലോട്ട് കുറച്ച് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മുട്ടൻ്റെ മിക്സിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ നമ്മൾ ആദ്യം ചെയ്ത് വെച്ച കാരമൽ സോസും ഇതിലോട്ട് ആൾട്ടർനേറ്റീവായിട്ട് ചേർത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാവും കിട്ടുക. വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഫോർട്ടി മിനിറ്റ്സ് ആണ് ഈ ഒരു plum cake bake ചെയ്യാനെടുത്ത ടൈം വന്നിട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ വരണമെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാനായിട്ടാണ് ഒന്നും കൂടെ.